പുത്തൻകുളത്ത് മറ്റേ koppam മുതുതല റോട്ടിൽ ഭദ്ര ബസ്സിൻ്റെ ഓണറുടെ വീടിൻ്റെ മുന്നിൽ മരം കട പഴകി വീണിട്ടുണ്ട്. ഒരു ഓട്ടോറിക്ഷയുടെ മേലെ കൂടെ വീണിട്ടുണ്ട്. ഓട്ടോറിക്ഷക്കാരനെ പരിക്കൊന്നുമില്ല, വലിയ മരമാണ്. ബസ്സമ്മ തട്ടിയിട്ടില്ല.
ആ നമ്പർ കറക്റ്റ് ആയിക്കോട്ടെ.
വണ്ടന്തറ വടക്കുമുറി.
പോസ്റ്റിന്റെ നമ്പർ കറക്റ്റ് ആക്ക്.
ഹലോ, നമ്മളെ വണ്ടന്തറയിലെ പ്രഭാകരൻ മാഷിന്റെ മുന്നിലാണ് ഈ തെങ്ങ് വീണിട്ടുള്ളത്. ഫോട്ടോ ഇതിന് മുന്നിട്ടിരുന്നു ബോധേട്ടൻ. ഇവിടെയൊക്കെ വണ്ടി ഫുള്ള് ബ്ലോക്കാണ്, ആരും ഈ വഴിക്ക് വരണ്ട. ഓക്കെ, വണ്ടന്തറ ഇങ്ങോട്ട് തിരിയേണ്ട, പ്രഭാപുരത്തുനിന്ന് ഈ ഭാഗത്തേക്ക് വരണ്ട, ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്. ഓക്കെ, അപ്പൊ ഓഫാക്കിയ ആൾക്കാർ വേറെ എന്തെങ്കിലും പറയും.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.